patharamattu പുതിയ എപ്പിസോഡ്. ദേവയാനിക്ക് കടുത്ത തിരിച്ചടി. നയനയെ ചേർത്തു പിടിച്ച് ആദർശ്. നയനയെ ആദർശ് സ്നേഹിക്കുന്നതൊന്നും ദേവയാനിക്ക് ഇഷ്ടമല്ല. അതിന്റെ പേരിൽ പ്രശ്നങ്ങളുണ്ടാക്കാൻ വേണ്ടി ദേവയാനി ശ്രമിക്കാറുമുണ്ട്. ആദർശ് നയന സെലക്ട് ചെയ്ത് കൊടുത്ത ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് മീറ്റിങ്ങിന് പോയത്. അത് ഇഷ്ടപ്പെടാത്ത ദേവയാനി അതിന്റെ പേരിൽ വഴക്കുണ്ടാക്കി. എന്നാൽ ആദർശിന് ഓർഡർ കിട്ടുകയും കോടികളുടെ ലാഭം കിട്ടുകയും ചെയ്തു. എന്നാൽ ഇതിന് കാരണക്കാരിയായ നയനയ്ക്ക് വലിയൊരു സമ്മാനം നൽകി. ദേവയാനിക്ക് കടുത്ത തിരിച്ചടിയാണ് കൊടുത്തത്. നയനയെ ചേർത്ത് പിടിക്കുകയും ആദർശ് ചെയ്തു.